എല്ലാവർക്കും Priya's Cooking World സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നമുക്ക് സജസ്റ്റ് ചെയ്തത് അവർ ഷെയർഡ് സീക്രട്ട് എന്ന് പറഞ്ഞ ചാനലാണ് കേട്ടോ. അവർ തമിഴ്നാട് നേറ്റീവ്സ് ആയിട്ടുള്ള മലയാളികളാണ്. അവരുടെ ചാനലിൽ ഓർഗനൈസിങ് വീഡിയോസൊക്കെയാണ് കേട്ടോ, ഹോം ഓർഗനൈസിങ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ തന്നെ പ്ലേസസ്, ടൂറിസ്റ്റ് പ്ലേസസ് ഒക്കെ വിസിറ്റ് ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ നമുക്കിന്ന് pulihora ഉണ്ടാക്കാം. ഇത് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ആന്ധ്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലെയൊക്കെ ഫേമസ് ആയിട്ടുള്ള ടെമ്പിൾ റൈസാണ്. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കാൻ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇത് സാധാരണ പോലെ ഇൻസ്റ്റൻ്റ് അല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഇത് ഉണ്ടാക്കി കൈ പിടിക്കാനായിട്ട് പറ്റിയതാണ്. പ്രത്യേകിച്ച് ഡൈജഷനും ഇതൊക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ യാത്രാ സമയങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കി പൊതിച്ചോറായിട്ടൊക്കെ കയ്യിൽ വെക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമെന്നുള്ളതാണ് എൻ്റെ ഒരു ഹൈലൈറ്റ്. നമുക്ക് ലഞ്ച് ബോക്സിലെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമ്മൾ വൈകി എണീക്കുക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് പുളിഹോരൊക്കെ ആയിട്ട് നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പ് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ കപ്പ് ഉഴുന്നും പരിപ്പാണ് കേട്ടോ, മുഴുവനോടെയുള്ള ഉഴുന്നും പരിപ്പ്. അത് നമുക്ക് കഴുകുന്നതിൻ്റെ തൊട്ട് മുന്നേ ആ പാൻ നമ്മൾ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കണം. അത് അതിന് ശേഷം വേണം നമ്മളിത് കഴുകിയെടുക്കണമെങ്കിൽ. പെട്ടെന്ന് തന്നെ ഒരു വട്ടം ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് അപ്പോൾ തന്നെ ഹൈ ഫ്ലെയിമിലുള്ള ആ പാനിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ആ വെള്ളം ഒന്ന് വലിഞ്ഞ് എടുക്കണം. അതിനാണ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പാൻ വെക്കണം എന്ന് പറഞ്ഞത്. അതേ ഇതുപോലെ ഇങ്ങനെ ഒട്ടി പിടിച്ചൊക്കെ അങ്ങനെ വരും ആദ്യത്തെ സമയത്ത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇപ്പം ഇനി ലൂസായി വരും. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് തന്നെ ഇതുപോലെ ഇതാ കണ്ട ഇള ഇളക്കാനായിട്ട് പറ്റും. അങ്ങനെ ഈ ഒരു സമയമാകുമ്പോൾ ഫ്ലെയിം ലോ ആക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് നല്ല വറവ് ഒരു മണമൊക്കെ വന്ന് ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ലൈറ്റായിട്ട് വന്നു തുടങ്ങുമ്പോൾ ആ സമയത്ത് നമുക്കത് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ നിറയ്ക്കേണ്ട, നിറയ്ക്കാതെ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ നിറച്ച് തന്നെ ജീരകം, സാധാരണ ജീരകം. പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകും ഉലുവ ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നിറച്ചൊന്നും ഇടരുത്. കടുക് അര ടീസ്പൂൺ തന്നെയേ വേണ്ടോ. ഉലുവയും ഒരു ടീസ്പൂൺ എന്നുള്ളത് നിറച്ചെടുക്കരുത്. മറ്റേതൊക്കെ ടേബിൾ സ്പൂണും ടീസ്പൂണും ഒന്നും തെറ്റരുത് കേട്ടോ അളവുകൾ. ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. നല്ലൊരു മണം വരുന്നത് വരെ ഒന്ന് റോസ്റ്റാക്കി എടുത്താൽ മതിയാവും. അതും കൂടെ നമുക്ക് നേരത്തെ ആ പ്ലേറ്റിലേക്ക് തന്നെ ഒന്നിച്ച് ഇട്ട് കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് ആറ് കാശ്മീരി ചില്ലി മുഴുവനോടെയുള്ളത് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു കളറിനായിട്ട്. പിന്നെ ഒരു ആറെണ്ണം സാധാരണ വറ്റൽമുളക്, എരിവുള്ള വറ്റൽമുളകും നാല് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ, നല്ല ക്രിസ്പായിട്ട് തന്നെ വരണം. അപ്പോൾ ഈ മുളകൊക്കെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്തിരി മുളക് മുന്നിലിട്ട് തന്നെ നിൽക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പുളിയാണ്, പുളിഹോരയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പുളിയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഈ മസാലകളൊക്കെ വയറിന് നല്ലതാണ് കേട്ടോ. പെരുംജീരകം ജീരകം ഒന്നും ഇടാൻ മറക്കരുത്. ഇനി ഇതാ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കോൽപ്പുളിയാണ് എടുത്തേക്കണത്. അതിലത്തെ കുരുവും നാരും എന്തെങ്കിലും തോടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം. എഴുപത്തഞ്ച് ഗ്രാം പുളിയാണ് എടുത്തേക്കണത്. അത് ഇതുപോലെ ഇത് നുള്ളി പീസാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. ബാക്കിയൊന്നും എണ്ണ എല്ലാം നമ്മൾ എണ്ണ തൊടാതെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മാത്രം കുറച്ച് എണ്ണ എടുത്തിട്ടൊന്ന് അല്ലാണ്ട് കരിയിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് നിരത്തി വെച്ച് ചൂടാക്കിയിട്ടാൽ മാത്രം മതിയാവും. ഇത് ചൂടാറിയതിന് ശേഷം എല്ലാം കൂടെ ഒന്നിച്ച് ആദ്യം തന്നെ പുളിയിട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള എല്ലാ കൂട്ടും കൂടെ ഒന്നിച്ചിട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ പുളിക്ക് നമ്മൾ കോൽപ്പുളിക്ക് പകരം കുടംപുളി ചേർക്കാം, അല്ലാന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ലെമൺ ചേർക്കാം, അല്ലാന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമാങ്ങ ചേർക്കാം. അങ്ങനെയൊക്കെ നമുക്കിത് ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ ഒപ്പം എന്താ അര ടീസ്പൂണിൻ്റെ താഴെ കണ്ട് മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കായംപൊടിയും ഒരു ടീസ്പൂൺ ഉപ്പ് കേടാവാതിരിക്കാനായിട്ടാണ് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനമൊക്കെ ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. വല്ലാണ്ട് നൈസാക്കിയിട്ട് പൊടിക്കണ്ട കേട്ടോ, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉപ്പ് നമുക്ക് പിന്നെ ഇനി പിന്നീട് നമുക്ക് ചോറൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് വഴറ്റുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ എത്രയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ നമ്മുടെ പൊടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എത്രയും പൊടിഞ്ഞാൽ മതി. ഇത് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിക്കാം. നല്ല എളുപ്പമാണ്. നമുക്ക് ഈ ഒരു പൊടി മാത്രം ഇട്ടിട്ട് ചോറിട്ട് വഴറ്റാണ് വേണ്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ചോറ് ഉണ്ടാക്കുക എന്നുള്ളത്, ഇൻസ്റ്റൻ്റായിട്ട് pulihora എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതും കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു pulihora ഉണ്ടാക്കാനായിട്ട് ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും പിന്നെ ഒരു അര ടീസ്പൂൺ ഉഴുന്നും പരിപ്പും അര ടീസ്പൂൺ കടലപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പൊടി മാത്രം കടുക്കുമ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ കടിക്കാനായിട്ട് ഇടയിലൊക്കെ കടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്. അതൊന്നും കടിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇതൊന്നും ചേർക്കണം എന്നില്ല കേട്ടോ. ഇതും കൂടി ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരിക. പിന്നെ ഇത് രണ്ട് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കപ്പലണ്ടി ധാരാളമായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് വരിക അതിന്. പിന്നെ ഒരു കാൽ കപ്പ് നാളികേരം കൂടെ ഒന്ന് ചെരുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിട്ടില്ലെങ്കിലും വെറുതെ പൊടി ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അത് നമ്മൾ ഇൻസ്റ്റൻ്റാക്കി അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ട് ഒരു കപ്പ് അരിക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് അരിക്ക് മൂന്ന് ടീസ്പൂണാണ് ഈ പൊടി ഇട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക. ആ മസാലകളൊക്കെ ഒന്ന് ഫ്രൈ ആയി വരിക. കരിയരുത് കേട്ടോ. ഫ്രൈ അതിന് മുന്നേ ഫ്രൈ ആയാൽ മാത്രം മതിയാവും. നല്ലൊരു മണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഏതാണെന്ന് വെച്ചിട്ട് കൊടുക്കാം. സോനാ മസൂരിയോ സാധാരണ ചോറായാലും ഇട്ട് കൊടുക്കാം, ബസ്മതിയോ അല്ലെങ്കിൽ പൊന്നിയരിയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ പൊന്നിയരിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അല്ലെങ്കിൽ സാധാരണ നിങ്ങൾ ഏത് ചോറ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. അത്ര മതി. ഇനി ഇതൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ pulihora റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയാണ് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത്. നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.